ഹലോ കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ നെഹ്റു. കുട്ടികൾ എന്നെ ചാച്ചാ നെഹ്റു എന്നാണ് വിളിച്ചിരുന്നത്. നിങ്ങൾ ബാപ്പുജിയുടെ വീഡിയോ കണ്ടിരുന്നോ? ഇല്ലായെങ്കിൽ ആ വീഡിയോ I ബട്ടണിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാകും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ എന്റെ കോട്ടിൽ ചുവന്ന റോസാപ്പൂ കണ്ടോ? ഞാൻ ഇത് എപ്പോഴും ധരിക്കും. എന്തിനാണെന്നോ? കുട്ടികളെയും പൂക്കളെയും എനിക്ക് വലിയ ഇഷ്ടമാണ്. രണ്ടിനോടുമുള്ള ഇഷ്ടമാണ് ഈ പൂവ് നെഞ്ചിനോട് ചേർത്തു വയ്ക്കുന്നത് വഴി ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് എന്റെ കഥ പറഞ്ഞു തരാം. എല്ലാ കാര്യങ്ങളെയും കൗതുകത്തോടെ കാണുന്ന ആൺകുട്ടിയിൽ നിന്നും ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരെയായ എന്റെ ജീവിതയാത്ര എങ്ങനെയായിരുന്നു എന്നാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. എന്റെ ജനനവും കുടുംബവും. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊൻപത്, അലഹബാദ്, ഉത്തർപ്രദേശ്. ഞാൻ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊൻപത് നവംബർ പതിനാലാം തീയതി ഒരു മനോഹരമായ പട്ടണമായ അലഹബാദിലാണ്. ഇന്നത് പ്രയാഗ് രാജ് എന്നാണ് അറിയപ്പെടുന്നത്. എന്റെ അച്ഛൻ മോത്തിലാൽ നെഹ്റു, അദ്ദേഹം ഇന്ത്യയിലെ ഒരു പ്രമുഖ വക്കീലായിരുന്നു. എന്റെ അമ്മ സ്വരൂപ് റാണി ദയാലുവും സ്നേഹസമ്പന്നയുമായിരുന്നു. അവർക്ക് സംഗീതം, പ്രാർത്ഥനകൾ, കഥകൾ എന്നിവയോടാണിഷ്ടം. ഞങ്ങളുടെ വലിയ വീട്ടിന്റെ പേര് ആനന്ദ് ഭവൻ എന്നാണ്. സന്തോഷത്തിന്റെ വീട്. പുസ്തകങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ, മെച്ചപ്പെട്ട ഇന്ത്യയെക്കുറിച്ചുള്ള സ്വപ്നം എന്നിവയാൽ നിറഞ്ഞതായിരുന്നു ആനന്ദഭവനം.
കൗതുകശാലിയായ കൊച്ചുകുട്ടി നെഹ്റുവിന്റെ ബാല്യകാലം.
കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ ഞാൻ മറ്റുള്ളവരോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരുന്നു. എന്തുകൊണ്ട് ആകാശത്തിന് നീലനിറം? നക്ഷത്രങ്ങൾ എന്തുകൊണ്ടാണ് പ്രകാശിക്കുന്നത്? മഴയുണ്ടാകുന്നതെങ്ങനെ? എന്റെ അച്ഛൻ ഞങ്ങളുടെ അലമാര പുസ്തകങ്ങൾ കൊണ്ട് നിറച്ചു. ശാസ്ത്രം, മൃഗങ്ങൾ, പ്രകൃതി എന്നിവയെക്കുറിച്ച് വായിക്കാൻ എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. ഒരിക്കൽ ഞാൻ അടുക്കളയിലെ പാചകത്തിനുപയോഗിക്കേണ്ട പൊടികൾ ഉപയോഗിച്ച് കുപ്പിയിൽ നിന്നും മഴ പെയ്യിക്കാൻ ശ്രമിച്ചു.
ഓ ജവഹർ, എന്റെ അടുക്കള നിന്റെ ലാബല്ല.
ഇത്തരം രസകരമായ പരീക്ഷണങ്ങൾ എന്നെ ശാസ്ത്രത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കാനാണ് സഹായിച്ചത്.
ഉപരിപഠനത്തിനായി ഇംഗ്ലണ്ടിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് വരെ.
എനിക്ക് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ എന്റെ അച്ഛൻ എന്നെ ഇംഗ്ലണ്ടിൽ പഠിക്കുവാനായി അയച്ചു. ആദ്യം ഞാൻ ഹാരോ സ്കൂൾ ലണ്ടനിൽ പഠിച്ചു. പിന്നെ ട്രിനിറ്റി കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ പഠിച്ചു.
അത് കഴിഞ്ഞ് ഇന്നർ ടെമ്പിളിൽ നിന്നും വക്കീൽ പഠനം പൂർത്തിയാക്കി. തണുപ്പും മൂടൽ മഞ്ഞും നിറഞ്ഞ കാലാവസ്ഥയായിരുന്നു അവിടെ. ചൂടുള്ള ഇന്ത്യൻ കാലാവസ്ഥയും വർണ്ണാഭമായ ഉത്സവങ്ങളെയും ക്ഷേത്രങ്ങളുടെ ശബ്ദങ്ങളെയുമാണ് ഞാൻ അവിടെ മിസ് ചെയ്തത്. ഞാൻ പലപ്പോഴും വീട്ടിലേക്ക് കത്തുകൾ എഴുതുമായിരുന്നു, ഇങ്ങനെ പറഞ്ഞുകൊണ്ട്: ഒരു ദിവസം ഞാൻ തിരികെ വരും, എന്റെ രാജ്യത്തെ സേവിക്കും. അവസാനം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഞാൻ ഇന്ത്യയിലേക്ക് തിരികെ എത്തി. ഞാൻ തിരികെ വന്ന് അലാഹബാദിൽ വക്കീലായി സേവനമാരംഭിച്ചു, എന്റെ അച്ഛനെപ്പോലെ. എന്നാൽ പെട്ടെന്ന് തന്നെ എനിക്കൊരു കാര്യം മനസ്സിലായി. ബ്രിട്ടീഷ് ഭരണത്തിൽ ഇന്ത്യക്കാർക്ക് നീതി ലഭിക്കില്ല എന്ന്. ദരിദ്ര കർഷകരുടെ അറുതിയില്ലാത്ത കഷ്ടപ്പാടുകൾ, സാധാരണ മനുഷ്യന് അമിത നികുതി കാരണം ജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ടിയിരുന്നു. ഇതെല്ലാം തന്നെ എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ബനാറസിൽ വെച്ചൊരു മനുഷ്യൻ സത്യത്തെക്കുറിച്ചും അഹിംസയെക്കുറിച്ചും സംസാരിക്കുന്നത് കേട്ടു.
We must stand together in peace and unity.
അദ്ദേഹത്തിന്റെ പേര് മഹാത്മാഗാന്ധി എന്നായിരുന്നു. ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടു. അതെന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. സ്വാതന്ത്ര്യ സമരത്തിലേക്കുള്ള എന്റെ പ്രവേശനം. ഞാൻ ഗാന്ധിജിയോടൊപ്പം പ്രവർത്തിക്കാൻ തുടങ്ങി. ഞങ്ങൾ ഭാരതമെമ്പാടും യാത്ര ചെയ്തു. ബീഹാറിലെ ഗ്രാമങ്ങൾ, പഞ്ചാബ്, ഗുജറാത്ത്, പിന്നെ ബംഗാൾ. അവിടെയെല്ലാം ഞങ്ങൾ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിച്ചു. ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നിസ്സഹകരണ പ്രസ്ഥാനവും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സിവിൽ നിയമലംഘനവും സമാധാനപരമായി നടത്തി. പലതവണ ബ്രിട്ടീഷ് സർക്കാർ എന്നെ ജയിലിലടച്ചു. പക്ഷേ ഞാൻ ഭയന്നില്ല. ജയിൽ ജീവിതം എഴുതുവാനും വായിക്കുവാനുമാണ് ഉപയോഗിച്ചത്. ഞാൻ എന്റെ മകൾ ഇന്ദിരയ്ക്ക് കത്തുകൾ എഴുതി. നക്ഷത്രങ്ങളെക്കുറിച്ചും നദികളെക്കുറിച്ചും ലോകത്തെക്കുറിച്ചുമൊക്കെ ഞാൻ ആ കത്തുകളിൽ കുറിച്ചു. ഇതെല്ലാം തന്നെ പിൽക്കാലത്ത് പുസ്തകരൂപത്തിലായി. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ആ പുസ്തകം നിങ്ങൾക്ക് വായിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഞങ്ങൾ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനമാരംഭിച്ചു. അക്കാലത്ത് ഞങ്ങളുടെ പ്രചാരണവാക്യമായിരുന്നു ബ്രിട്ടീഷ് ഇന്ത്യ വിട്ടുപോവുക. ഈ മുദ്രാവാക്യം രാജ്യം ഒട്ടാകെ അലയടിച്ചു. സ്വാതന്ത്ര്യം കയ്യെത്തും ദൂരത്ത്. ലോകമഹായുദ്ധം കഴിഞ്ഞതും ബ്രിട്ടൻ ഗവൺമെന്റ് തെരഞ്ഞെടുപ്പിന് അനുമതി നൽകി. ഞാൻ ഡൽഹി മുതൽ ബോംബെ വരെ യാത്ര നടത്തി. എല്ലായിടത്തും ജനങ്ങൾ ഒരേ ശബ്ദത്തിൽ വിളിച്ചു, വന്ദേ മാതരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാല് രാത്രിയിൽ ഡൽഹിക്ക് മുകളിലുള്ള നക്ഷത്രങ്ങളെ നോക്കി ഞാൻ പറഞ്ഞു, ലോകമുറങ്ങുന്ന അർദ്ധരാത്രി ഇന്ത്യ ജീവിതത്തിലേക്ക്, സ്വാതന്ത്ര്യത്തിലേക്കും ഉണരും. എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഇനി തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത അധ്യായത്തിൽ നമുക്ക് കാണാം. ഗാന്ധിജിയുടെ വീഡിയോയിൽ നിന്നുള്ളതും ഈ വീഡിയോയിൽ നിന്നുള്ളതുമായിട്ടുള്ള പ്രധാന ക്വിസ് ചോദ്യങ്ങൾ ഡിസ്ക്രിപ്ഷനിലും ടെലഗ്രാം ചാനലിലും കൊടുക്കാം. നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് പഠിക്കണേ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.